Hello, welcome to my channel Rajasree. ഇന്ന് ഞാനിവിടെ ഒരു മാങ്ങ റോസ്റ്റ് ആട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. രണ്ട് പച്ചമാങ്ങ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായി മുറിച്ചിട്ട് ഞാൻ വരാം. അപ്പോൾ മാങ്ങയൊക്കെ ഇവിടെ ചെറുതാക്കി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടാകുമ്പോൾ ഇതിലേക്ക് കടുകിടാം. ഇപ്പം എണ്ണയൊക്കെ ചൂടായിട്ട് നമ്മൾ ഇതിൽ കടുകിടണേ. കടുക് പൊട്ടിയിട്ട് ഇതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ച് വെച്ചിരിക്കണ മാങ്ങ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ കണ്ടോ, എണ്ണയൊക്കെ എടുത്ത് നല്ല റോസ്റ്റായ മാതിരി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. ഒരു ടീസ്പൂണിൻ്റെ ഫുള്ളായിട്ടുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഇതാ ഒരു ടീസ്പൂൺ നിറച്ച് കൊടുത്തിട്ടുണ്ട് കുരുമുളക് പൊടി. ഇത് പിന്നെ ജീരകവും ഉലുവയും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചെടുത്താണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി. ഇത് രണ്ട് മാങ്ങേൻ്റെ അളവാട്ടോ ഞാൻ പറയുന്നത്. മാങ്ങ കൂടുതലുണ്ടെങ്കിൽ ഈ അളവൊന്നായിരിക്കില്ലേ, അതും ഇട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്യാം. ഉപ്പിടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിടാം. ഉപ്പിട്ടുണ്ട്. ഒന്നെല്ലാം കൂടി മിക്സ് ഇനി ചെയ്യാം. എല്ലാം നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ തീയൊക്കെ ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ വെച്ചിരിക്കണേ. പൊടി ഇട്ട ശേഷം നമ്മളെപ്പോഴും തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. മറ്റേ മാങ്ങ റോസ്റ്റ് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി ഇതിന് മേലെ കുറച്ച് കായപ്പൊടി നമുക്കിടാം, സ്പ്രിങ്കിൾ ചെയ്യാം. ഫൈനലായിട്ട് കരിവേപ്പില. അങ്ങനെ നമ്മുടെ മാങ്ങ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് മാങ്ങയാട്ടോ എടുത്തത്. ഇതിപ്പോൾ നിങ്ങൾ കൂടുതൽ മാങ്ങ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൊടികളുടെ അളവൊക്കെ മാറും, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്, ചോറിനും കൂട്ടാം കേട്ടോ, കഞ്ഞിക്കൊക്കെ കൂട്ടാം. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എന്തെങ്കിലും കമൻസൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. Bye bye.